ജപ്പാനിൽ പോയി ഗോൾ അടിച്ച് കൂട്ടി ടോപ്പ് സ്കോററായിട്ടുള്ള മലയാളി യുവതാരമായിട്ടുള്ള അലൻ സജിയെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ വളരെ നേരത്തെ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഹൈദരാബാദ് എഫ് സിയുടെ പ്രതിരോധ നിര താരമായിട്ടുള്ള അലക്സ് സജിയുടെ അനിയനാണ് ഈ അലൻ സജി. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ബോംബെയിലെ റിലയൻസ് ഫൗണ്ടേഷൻ ട്രെയിനിങ് ക്യാമ്പിലെത്തി അദ്ദേഹം വളരെ മികച്ച അവർ വളരെ മികച്ച പ്രകടനം അവർക്ക് വേണ്ടി കാഴ്ചവെച്ച ശേഷം വിവിധ ടൂർണമെന്റുകളിൽ വിവിധ രാജ്യങ്ങളിൽ പോയി മും- ആ, റിലയൻസ് ഫൗണ്ടേഷനെ പ്രതിനിധീകരിച്ച് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം ഏഷ്യയിലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ള പ്രസ്റ്റീജിയസ് ഫുട്ബോൾ ടൂർണമെന്റുകളിൽ ഒന്നായിട്ടുള്ള സാനിക്സ് കപ്പിലെ ടോപ്പ് സ്കോറർ ആയിരുന്നു. കുറെ കാലം ഡിഫൻഡറായിട്ട് കളിച്ചതിന് ശേഷം സെന്റർ ബാക്കായിട്ട് കളിച്ചതിന് ശേഷം സെന്റർ ഫോർവേഡായിട്ട് കളിച്ച അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എതിരാളികളെ പ്രസ് ചെയ്യുക ശാരീരിക മികവും വേഗതയും കൊണ്ടാണ്. അങ്ങനെ അവിടെ വിജയിച്ച അദ്ദേഹം ആദ്യ മത്സരത്തിൽ ഹാട്രിക് നേടി. പിന്നീട് വളരെ മികച്ച പ്രകടനം ടൂർണമെന്റിൽ ഉടനീളം നടത്തി സാനിക്സ് കപ്പിൽ ടോപ്പ് സ്കോററായി മാറാൻ പുള്ളിയെ കൊണ്ട് കഴിഞ്ഞു. അതായത് നോക്കണം, ഒരു സെന്റർ ബാക്കായിട്ട് കളിച്ച ആളിന് ഒരൊറ്റ സ്വിച്ചാണ് സെന്റർ ഫോർവേഡിലേക്ക്. അവിടെ നിന്ന് അദ്ദേഹം ഗോൾ അടിച്ച് കൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഈ ഒരു കരിയറിന്റെ കഥയെന്നറിയാം. ഈ താരത്തിനെ സ്വന്തമാക്കാൻ ജപ്പാനീസ് ക്ലബ്ബുകൾ ട്രയൽസിന് അദ്ദേഹത്തിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഫർദർ ഡെവലപ്മെന്റ്സും കാര്യങ്ങളും എന്താണെന്ന് അറിയുന്നതിന് മുമ്പേ തന്നെ ഇപ്പം അതിശക്തമായിട്ടുള്ള ഒരു റൂമർ പ്രചരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള എഫ് സി ഗോവ താരത്തിനെ സ്വന്തമാക്കാനുള്ള റേസിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പം അലൻ സജിയെ പോലെ ഒരു താരത്തിനെ ഗോവ സ്വന്തമാക്കുന്നെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിനെ സെന്റർ ഫോർവേഡ് ലൈനിൽ കളിപ്പിച്ചൊരു പ്ലേയിങ് എക്സ്പീരിയൻസും ഗെയിം ടൈമും ഒക്കെ കൊടുത്ത് വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ ഭാവി ഫുട്ബോളിന്റെ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകൾക്കുള്ള അഭയകേന്ദ്രം അലൻ സജി ആയിരിക്കും. എഡ്മണ്ട് ലാൽറിൻഡിക വളർന്നു വരുന്നുണ്ട്. അദ്ദേഹം ശാരീരികമായിട്ട് മികച്ചവനാണ്. അലൻ സജിയും അതുപോലെ തന്നെ ശാരീരികമായിട്ട് മികച്ച വേഗതയുള്ള താരം തന്നെയാണ്. പുള്ളി സെറ്റായാൽ കൊള്ളായിരുന്നു. ആസ് എ മലയാളി എന്ന നിലയിൽ എക്സ്ട്രാ സന്തോഷമായേനെ.